കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ്സിനായി കൊട്ടിഘോഷിച്ച് നൽകിയ സൗജന്യ വൈഫൈ കണക്ഷന്റെ പേരിൽ ജപ്തി നടപടിയുമായി റവന്യൂ സംഘം. CHERUPUZHA പഞ്ചായത്തിലെ പട്ടികവർഗ സങ്കേതങ്ങളിലെ കുടുംബങ്ങൾക്കെതിരെയാണ് ഇന്നലെ നടപടി എടുത്തത്. വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാനായി നൽകിയ സൗജന്യ വൈഫൈ കണക്ഷന്റെ ബിൽ തുക അടയ്ക്കാത്തതിനാലാണ് നടപടി. തിരുമേനി പതിമൂന്നാം വാർഡിലെ മൂന്ന് കുടുംബങ്ങൾക്കും നോട്ടീസ് നൽകി. മൂന്നാം വാർഡിൽപ്പെട്ട കന്നിക്കളത്തെ മൂന്ന് പട്ടികവർഗ വിഭാഗത്തിന്റെ വീടുകളിലും ഉദ്യോഗസ്ഥർ നടപടിയുമായി എത്തി. രണ്ട് വാർഡുകളിലെയും ഓരോ കുടുംബം ജപ്തി ഭീഷണിയെ തുടർന്ന് തുകയടച്ചു. കന്നിക്കളത്തെ വീടുകളിൽ ജപ്തി നടപടിക്ക് എത്തിയപ്പോൾ പ്രായമായവർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കേരള വിഷനോടാണ് വൈഫൈ കണക്ഷൻ നൽകാൻ ആവശ്യപ്പെട്ടതെന്നും ബി എസ് എൻ എല്ലിനോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. ബി എസ് എൻ എല്ലിനോട് വൈഫൈ കണക്ഷനായി അപേക്ഷ നൽകിയിട്ടില്ലെന്ന് വീട്ടുകാരും പറയുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.